ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഒത്തിരി ആയില്ലേ ഡേ ഇൻ my life കാണിച്ചിട്ട്, അതുകൊണ്ട് എഴുന്നേൽക്കുമ്പോഴേ ഒരു പ്രേതത്തിനെയാണ് നിങ്ങൾ കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കല്ല, ആ പ്രേതത്തിനെ കണ്ട് രാത്രിയിൽ ഓടിച്ച് രാത്രിയിൽ ആ പ്രേതത്തിനെ മനസ്സിൽ വിചാരിച്ച് നിങ്ങൾ പേടിക്കല്ല് കേട്ടോ. ഓർത്ത് കഴിയുമ്പോഴത്തേക്കും ഡേ ഇൻ my life ആയതുകൊണ്ടാണ് ആ പ്രേതം ആദ്യം തന്നെ കാണിക്കുന്നത് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാഹചര്യങ്ങളും ജീവിച്ച ചുറ്റുപാടുകളൊക്കെ ലാസ്റ്റ് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യില്ല, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കങ്ങ് വീഡിയോയിലോട്ട് പോകാം. രാവിലെ പാല് കാച്ചും. പാല് കാച്ചുവാണ്. രാവിലെ തന്നെ പാല് കാച്ചും. Day in my life. അപ്പം ഞാൻ സെൻസോഡൈൻ ഇട്ടാ തേക്കുന്നത് കേട്ടോ പല്ല്. തേക്കട്ടെ. അങ്ങനെ നമ്മുടെ പല്ല് തേപ്പൊക്കെ കഴിഞ്ഞു. ദാ ഇനി നമ്മുടെ നെന്തിയാർവട്ടം ഇട്ട ഇതുണ്ടല്ലോ വെള്ളം, അതിട്ട് മുഖം കഴുകും, കണ്ണ് കഴുകും.
കഴുകട്ടെ. മോൻ ഇന്ന് രാവിലെ തിളയ്ക്കാൻ വെള്ളം വെച്ച് പാലൊക്കെ കാച്ചു കേട്ടോ. അപ്പൊ ഇന്ന് ചപ്പാത്തി വേണമെന്ന് പറഞ്ഞു, കൊണ്ടുപോകാൻ ചോറിന് വേണ്ടത്, എപ്പോഴും ചോറാ കൊണ്ടുവന്ന്. ഇന്ന് ചിക്കൻ്റെ ഉള്ളതുകൊണ്ട് ചപ്പാത്തി വേണമെന്ന് പറഞ്ഞു. അപ്പൊ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അവനുള്ള ചപ്പാത്തി മാത്രം ഇരിപ്പുണ്ട്, ഒരു പാക്കറ്റിൻ്റെ കുറച്ച് ശകലം ഇരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ചപ്പാത്തി ഇന്ന് ഉണ്ടാക്കണം. അന്നേരം അവനുള്ള ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ട് ചോറിനും വെള്ളം വെച്ചിട്ട് എനിക്ക് പിന്നെ ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിട്ട് ഞാൻ കുളിക്കാൻ പോകും. അല്ല, ചായയും കുടിച്ചിട്ട്, ഞങ്ങളുടെ ചായ കുടിച്ചിട്ട് കുളിക്കാൻ പോകും. കൊച്ചാകെ 3 ചപ്പാത്തിയേ കൊണ്ടുപോകത്തുള്ളൂ. നാലാമത്തെ ഒരെണ്ണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് വീട്ടിലും വരും. അതുകൊണ്ട് 3 വെക്കത്തുള്ളൂ, അതേ തിന്നത്തുള്ളൂ. അരി ഇട്ടേക്കും കേട്ടോ. ഞാൻ വെള്ളം തിളയ്ക്കാനൊന്നും നോക്കിയിരിക്കത്തില്ല കേട്ടോ. അതിനിപ്പുറം ഞാൻ അരി അങ്ങ് ഇട്ടേക്കും. അരി ഇടട്ടെ. അരിയെല്ലാം ഇട്ടു. ഇനി നമ്മൾ നമ്മുടെ വെളുത്തുള്ളി രണ്ടല്ലി ചുടുവാണ്, വെറും വയറ്റിൽ കഴിക്കാനുള്ള. അപ്പം ഇന്നത്തെ കൊണ്ടാവുമ്പം 7 ദിവസമാകും കേട്ടോ. 7 ദിവസം മാത്രം കഴിച്ചാൽ മതിയേ. ആരോ കൊണ്ടൊക്കെയോ ചോദിച്ചായിരുന്നു, ഇത് വെറും വയറ്റിലാണ് കഴിക്കുന്നത് കേട്ടോ, ചായ പോലും കുടിക്കുന്നതിന് മുമ്പ്. അപ്പം ഞാൻ ഇത്രയും ഇത് പണി കഴിഞ്ഞ് കഴിഞ്ഞേച്ച് ഇനി നമ്മൾ ചായ ചേട്ടൻ എപ്പോഴത്തേക്കും പല്ലൊക്കെ തേച്ച് വരും, അപ്പോഴത്തേക്കുമാണ് ഞാൻ ചായ ഇടുന്നത്. വരുമ്പോഴത്തേക്കും ഞാൻ ചായ ഇട്ട് വെച്ചേക്കും. എനിക്കറിയാം വരുന്ന സമയം നമുക്കറിയാമല്ലോ. അപ്പം ചൂടൊന്നും ആർക്കും ഇഷ്ടമില്ല, അതുകൊണ്ട് ആ സമയം നോക്കി ഞാൻ ചായയൊക്കെ ഇട്ട് വെക്കും. ചേട്ടനുള്ള ഒരു വെളുത്തുള്ളി അവിടെ വെച്ചേക്കും, ഒരെണ്ണം ഞാനും അങ്ങ് കഴിക്കും. അപ്പം അടുത്ത പരിപാടിയിലോട്ട് പോട്ടെ. ഇനിയിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ വരുന്നിടം വരെ ചേട്ടൻ ഇച്ചിരി താമസം വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിനി ചപ്പാത്തിയുടെ മാവും കൂടെ കുഴച്ച് വെച്ചിട്ട് ചായ ഇടുന്നുള്ളൂ കേട്ടോ.
നമ്മുടെ ഫ്രീസറിൽ നമ്മുടെ കൊഴുവ എടുത്തുകൊണ്ട് പുറത്ത് വെച്ചേ, കാരണം അത് ഐസായിട്ടിരിക്കുമല്ലേ. എൻ്റെ ചപ്പാത്തിയും ചിക്കനും എല്ലാം ഞാൻ എടുത്തൊരു കവറിനകത്തോട്ടാക്കി വെച്ചേക്കും. ഇതാ നല്ല അടപ്പിന് മുറുക്കമുള്ളതായതുകൊണ്ട് തുറന്നൊന്നും പോകത്തില്ല. വെള്ളം എടുക്കും. ഇത് ഞാൻ ദാ ഇതിനകത്താണ് വെക്കുന്നത്, ബാഗിനകത്ത്. ഈ ബാഗ് വെച്ചിട്ടാണ്, ഇത് മലേഷ്യയിൽ നിന്ന് വാങ്ങിച്ചാണ്. നല്ല ബാഗാട്ടോ. ഇതിനകത്ത് എടുത്ത് ഇതിനകത്തോട്ടാക്കും, എന്നിട്ട് ബാഗിൽ കൊണ്ട് വെക്കും. അങ്ങനെയാണ് ഡെയിലി. ഫോൺ കയ്യിരിക്കുന്നതുകൊണ്ടാണ് വലിയ പാട്. വെച്ച് ഇതെന്നിട്ട് ഇതാ ബാഗിൽ കൊണ്ട് വെക്കും. വെള്ളം എടുക്കും, വെള്ളം ബാഗിനകത്തോട്ട് വെച്ചേക്കത്തേ ഉള്ളൂ, തുറന്നൊന്നും പോകത്തില്ല. വെക്കട്ടെ. നമ്മൾ ചപ്പാത്തി മാവ് കൂടെ കുഴയ്ക്കാൻ പോട്ടോ. കാരണം ചപ്പാത്തി മാവ് ദാ ഞാനിങ്ങനെയാണ് കുഴയ്ക്കുന്നത്. നമ്മുടെ ജീന കാണിച്ചു തന്നാണ്. വെള്ളം എടുക്കുക, പിന്നെ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ട് നമുക്ക് മാവിനകത്തോട്ടിടട്ടെ. ദാ മാവ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുഴയ്ക്കാം. ഒരു തരി പോലും നമ്മുടെ പാത്രത്തെ പിടിക്കത്തില്ലെന്നുള്ളതാണ് ഈ ഒരു മാവിൻ്റെ പ്രത്യേകത. വെള്ളം വേണമെങ്കിൽ ശകല ശകലം തളിച്ചു കൊടുക്കുക. എന്നിട്ട് വേണം നമുക്ക് ഇതിനെ കുഴയ്ക്കാൻ. അപ്പം ഞാനൊന്ന് ഫോൺ മാറ്റി വെച്ചിട്ട് കുഴച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ ഇത് സ്റ്റാൻഡേ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും കാണാമല്ലോ ഞാൻ കുഴയ്ക്കുന്നതെന്ന്. കണ്ടോ, ഇങ്ങനെയാണ് കുഴയ്ക്കേണ്ടത് കേട്ടോ. ഒരു തരി പോലും പിടിക്കത്തില്ല. ഇത് ജീന കാണിച്ചു തന്നാണ്. ജീനയ്ക്ക് അതിനോട് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. കാരണം അത്രമേൽ ചപ്പാത്തി എന്ന് പറഞ്ഞാൽ എനിക്ക് ദേഷ്യമായിരുന്നു ഇങ്ങനെ കുഴയ്ക്കാൻ. പക്ഷേ ഇപ്പം നമുക്ക് ഒരു ദേഷ്യവും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ 3 ചപ്പാത്തി കൊച്ചിനുണ്ടാക്കിയിട്ട് 3 ചപ്പാത്തിയും കൂടെ നമ്മുടെ പാക്കറ്റിനകത്തുണ്ടായിരുന്നു. അതുകൊണ്ട് അതിനനുസരിച്ച് എനിക്ക് ഉണ്ടാക്കുന്ന ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതി. ഞാനും അമ്മയും 3 എണ്ണം വെച്ചാണ് കഴിക്കുന്നത്. ബാക്കി ഇനി 3 5 3 8 എണ്ണം ഉണ്ടാക്കിയാൽ മതി ആകെ. അപ്പോൾ ഇതാ നോക്കിക്കേ, വല്ലതും പറ്റിയിട്ടുണ്ടോ നോക്കിക്കേ. തരി പോലും മാവ് പിടിക്കത്തില്ല എന്നുള്ളതാണ്. ഇനി ഇതിനെ ഇച്ചിരി കുറച്ചുകൂടെ മയമായിട്ട് നമുക്ക് പിടിക്കാം, അല്ല ഉണ്ടാക്കാം.
ചപ്പാത്തിയുടെ ഇതെല്ലാം ഉരുട്ടി വെച്ചു. ഇനി ഞാൻ ഉരുളക്കിഴങ്ങിനെയും കൂടെ നമുക്ക് കറിക്കുള്ളതൊക്കെ റെഡിയാക്കി വെക്കണം, കുളിക്കണം. അപ്പോഴാണ് ഞാൻ ഓർത്ത് ഇച്ചിരി അരി ഉഴുന്നും വെള്ളത്തിൽ ഇട്ടാൽ ഒരു 11 മണിയാകുമ്പോൾ അരച്ച് വെച്ചാൽ വൈകിട്ടത്തേക്ക് രാത്രിയിലത്തേക്ക് നമുക്ക് ദോശ ഉണ്ടാക്കാമല്ലോന്ന്. ഞങ്ങളുടെ 3 പേരുടെയും ചായ ഞങ്ങൾ വെക്കുവാണ്.
എൻ്റെ അമ്മയ്ക്കും ചേട്ടനോട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ചായ കുടിക്കാം കേട്ടോ. ഇതാ ചായ കുടിക്കുന്നു. അപ്പം മോനെ കോളേജിൽ പറഞ്ഞു വിട്ടു, ചേട്ടൻ കൊണ്ടുപോയി വിട്ടേച്ച് തിരിച്ചു വന്നു. അപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ചപ്പാത്തി പരത്താൻ പോവാം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ചപ്പാത്തി പരത്താൻ തുടങ്ങാം. ചപ്പാത്തി പരത്തിയിട്ട് നമുക്ക് കടലക്കറി ഇരിപ്പുണ്ട്. ആ കടലക്കറിയെ തീർത്തിട്ട് ഇനി കറി ഉണ്ടാക്കുന്നുള്ളൂ. അങ്ങനെ പറ്റത്തില്ലല്ലോ, നമ്മളെന്ത് പാടുപെട്ട് വെച്ച കറിയാ അല്ലേ. അപ്പൊ അത് നല്ലതാണേലും ചീത്തയാണേലും, ചീത്തയല്ല എന്താണേലും അതിനെ തിളപ്പിച്ചിട്ട് അത് ചപ്പാത്തിയുടെ കൂടെ കൂട്ടിക്കഴിക്കാം. അപ്പം ഞാൻ പരത്തട്ടെ. ഒത്തിരി സമയം ഓരോന്നും കാണിച്ചുകൊണ്ട് നിന്നാൽ നമ്മുടെ വീഡിയോ അങ്ങ് നീണ്ടുപോയാൽ നിങ്ങൾക്ക് ദേഷ്യം വരും. അപ്പം ഞാൻ പരത്തട്ടെ. അപ്പം നമ്മുടെ ചപ്പാത്തിയൊക്കെ നമ്മൾ പരത്തിയിട്ടു കേട്ടോ. ഇനി നമുക്ക് ഉണ്ടാക്കാവേ. അപ്പം നമ്മുടെ കല്ലൊക്കെ വെച്ച് കേട്ടോ നമുക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാം. വെട്ടം കുറവാന്ന് തോന്നുന്നു അല്ലേ, ഒരു മഴക്കാറുണ്ടേ അതാന്ന് തോന്നുന്നു. ഒന്നുകൂടെ ഞാൻ നോക്കട്ടെ വെട്ടവേ. ഇപ്പോഴും വെട്ടം അങ്ങനെയൊക്കെ തന്നെയാണ്, മഴക്കാറുള്ളതുകൊണ്ടാണ്. അപ്പം നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കി എടുക്കാം കേട്ടോ. ഇന്നിപ്പം ചപ്പാത്തി ഞാൻ പറഞ്ഞല്ലോ എന്തൊക്കെയാണ്. അടുത്തത് നമ്മൾ ഉച്ചക്കലത്തെ കറിക്ക് വേണ്ടിയിട്ട് ഇതാ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി അങ്ങേറെ വെച്ച് വെക്കുക കേട്ടോ. കാരണം നാളെ ഒന്ന് വീട്ടിൽ പോകണമെന്നുണ്ട്, പാണാവള്ളി പോകണമെന്നുണ്ട്. അപ്പം നാളത്തേക്കും കൂടെയുള്ള മെഴുക്കുവരട്ടി അങ്ങ് ആക്കി വെക്കുവാണ്. പിന്നെ നമ്മുടെ മാങ്ങയിട്ട് കൊഴുവ കറി വെക്കാനാണ്. അപ്പം നമ്മുടെ ചപ്പാത്തിക്കാരി ആദ്യം കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാണാം. അങ്ങനെ നമ്മുടെ ചപ്പാത്തി പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ കൊഴുവ കറി വെക്കാൻ വേണ്ടിയിട്ട് തേങ്ങ തിരുമാൻ കേട്ടോ. തേങ്ങായും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ചുമന്നുള്ളിയും എല്ലാം കൂടെ നന്നായിട്ട് അരച്ചിട്ട് നമുക്ക് പുളിയൻ മാങ്ങ ഇട്ട് കറി വെക്കാം. അപ്പം ഞാൻ തിരുമട്ടെ, തിരുമ്മിയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ തേങ്ങ പോരായിരുന്നു. ഇന്നാൾ ഞാൻ തേങ്ങാവെള്ളം കളഞ്ഞപ്പോൾ ആരോ പറഞ്ഞു, അയ്യോ ചേച്ചി തേങ്ങാവെള്ളം കളഞ്ഞു. കുടിച്ചാക്കട്ടെ, കഴിയട്ടെ. അപ്പോൾ അത് ഞാൻ കുടിച്ചു. ബാക്കി കൂടെ തിരുമട്ടെ.
അപ്പം നമ്മൾ മീനിൻ്റെ ദാ അരയ്ക്കാനെല്ലാം എടുത്തു വെച്ചു. ഇനി അരക്കട്ടെ. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണേ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ദാ ഇന്ന് അമ്മ കഴിക്കുന്നതാണ് കാണിക്കുന്നത് കണ്ട. അമ്മ ചപ്പാത്തി കഴിക്കുക അല്ലേ?
ചപ്പാത്തിയും കടലക്കറി പിന്നെ ഒരു പഴവും.
കഴിക്കുവാണ്. ആ, ഒരു പഴമുണ്ട് കേട്ടോ. പിന്നെ പഴം വേണ്ടിയവർക്ക് ഇഷ്ടം മാതിരി ഏത് പഴം വേണേലും ഉണ്ട്. നമുക്കിതാ റോബസ്റ്റ ഇരിപ്പുണ്ട്, ഏത്തപ്പഴം ഇരിപ്പുണ്ട്, ഏതാന്ന് വെച്ചാൽ എടുത്ത് കഴിക്കാം. അപ്പോൾ അങ്ങനെ കഴിക്കും കേട്ടോ.
കഴിക്കട്ടോ.
അപ്പം നമ്മൾ നമ്മുടെ വറ്റില മുളകിനെ, അയ്യോ താഴെ, വറ്റില മുളകിനെ നമുക്ക് ചമ്മന്തിക്ക് ചുട്ടെടുക്കാം കേട്ടോ. ഞാൻ എന്നാ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ ഇങ്ങനെ പിടിയുള്ള, പിടിയല്ലല്ലോ ഇതിൻ്റെ പേരെന്തായിരുന്നു, തണ്ട്, അതുള്ള വറ്റിലമുളക് നോക്കിയെടുക്കുവേ. എന്നിട്ട് അവളെ ഇങ്ങനെ പിടിക്കും. ചില വറ്റിലമുളക് ഇങ്ങനെ ചുട്ടോണ്ട് വരുമ്പോഴത്തേക്കുണ്ടല്ലോ കയ്യിലോട്ടൊരു വെപ്പം വന്നു പറഞ്ഞുള്ളൂ, നാക്ക് പൊന്ന അല്ലേ, അങ്ങനെ വരുവേ. അപ്പം ഇതും ചുട്ട് ചെറിയ ഉള്ളി എടുത്ത്, നമ്മുടെ എന്തായിരുന്നു പുളിയെടുത്ത് ഉപ്പും എടുത്ത് ഇഞ്ചി എടുത്ത് എല്ലാം കൂടെ കൂട്ടിച്ചേർന്ന് അമ്മ അവിടെ പോയി കാറ്റുള്ളൂ, അമ്മേ അവിടെ പോയി കാറ്റുള്ളൂ, വീഡിയോ ഒച്ച കേൾക്കും. ആ, അപ്പം നമ്മൾ കൂടുതൽ ഇഞ്ചി, വറ്റില മുളക്, പിന്നെ ചുമന്നുള്ളി, ഉപ്പ്, ഇതെല്ലാം കൂടെ പുളി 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 എല്ലാം കൂടെ എടുത്ത് നമുക്കൊരു ചമ്മന്തിയും കൂടെ അങ്ങ് അരച്ച് വെച്ചേക്കാം. ഒരു മിനിറ്റ്. അപ്പം നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ഞാൻ ചെറിയ ഉള്ളിയെ ഒരുക്കുക കേട്ടോ. എപ്പോഴും നമുക്ക് ചമ്മന്തിക്കൊക്കെ ചെറിയ ഉള്ളി തന്നെ നല്ലത്. ചമ്മന്തി ഞാൻ അരക്കത്തില്ലായിരുന്നു. അപ്പം നമ്മുടെ വലിയ ആൾക്ക് മീൻ ചിലപ്പോഴേ കൂട്ടത്തുള്ളൂ, നമ്മുടെ ഹെഡ്. അപ്പം രാജു അന്നേരം ചമ്മന്തി ഇല്ലെങ്കിൽ പിന്നെ അതൊരിതാവും. അതുകൊണ്ട് പറയുന്നതിന് മുമ്പ് തന്നെ ചെറിയ രീതിയിലൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു ശരി ഇതങ്ങ് അരച്ചേക്കാം. ഇതാ അറിയത്തില്ല ഇതൊന്ന് അരയ്ക്കുന്നത്. ഇതരച്ചങ്ങ് വെച്ചാൽ പിന്നെ വെണ്ടയ്ക്ക മെഴുക്കോട്ടയുണ്ട്, പുളിശ്ശേരിയുണ്ട്, പോരെ എന്ന് വെച്ചാൽ ഓണമൊന്നും അല്ലല്ലോ. ഹോ, എപ്പോഴും ഇപ്പം വലിയ കറികളൊക്കെ വെക്കാൻ നമ്മൾ സാധാരണക്കാരല്ലേ അല്ലേ? അപ്പം നമുക്കിതങ്ങോട്ട് ആരോ പറഞ്ഞു ഇന്നലെ ഡൈ ചെയ്യാൻ്റെ ശരിയായിരുന്നു കേട്ടോ. ആ മൈലാഞ്ചിയുടെ മൊത്തം അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അത്രയ്ക്കായിരുന്നു കുളിയുടെ വിശേഷം. പോയില്ല അത്, കളറ് പോയില്ല, അതായിരുന്നു കേട്ടോ. നല്ലതായിട്ട് കുളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ ഒരു സിന്ധു ജോൺ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഹായ് പറയണേ ചേച്ചി. എൻ്റെ സിന്ധുക്കുട്ടിക്ക് ഹായ് മുത്തുമണി. ഒത്തിരി നാളായി പറഞ്ഞിട്ട് സോറി, മാഫ് കീജിയേ, നമ്മൾ വിട്ടുപോകുന്ന കേട്ടോ, അല്ലാണ്ട് ഒന്നുമല്ല. എന്നെ അറിയാലോ, എന്ത് ഗമ, എന്ത് കണ്ടിട്ട് ഗമ കാണിക്കാൻ. ഇന്ന് കാണുന്നവരെ നാളെ കാണുന്നില്ല, പിന്നെ നമ്മൾ എന്തിനാ ഗമ കാണിക്കുന്നത് അല്ലേ? അപ്പം നമ്മൾ ഇതങ്ങോട്ട് ശരിക്കങ്ങോട്ട് ഒരിക്കലെടുക്കട്ടെ. എടുത്ത് കഴുകിയൊക്കെ എടുത്ത് നമുക്ക് ചമ്മന്തി ആക്കിയിട്ട് കാണാവേ.
അപ്പം നമ്മൾ നമ്മുടെ വെണ്ടയ്ക്ക അരി കേട്ടോ. അതാ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിക്കുള്ള, ഞാൻ പറഞ്ഞില്ലേ നാളത്തേക്കും കൂടെ ഉള്ളതാണ് കൂടുതലത് അരിയുന്നത് കേട്ടോ. നാളെ വെളുപ്പിനെ ഒന്നും നമുക്ക് കറിയൊക്കെ വെച്ചിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. എപ്പോൾ പോയാലും ഞാനിങ്ങനെ തലേന്ന് കൂടുതൽ വെക്കും, അങ്ങനെയാണ്. പിന്നെ അവിടെ അമ്പലത്തിൽ ഉത്സവമാണ്, കൊടിയേറി 41 അമ്പലത്തിൽ. അപ്പം ഞങ്ങൾ നേരെ അമ്പലത്തിൽ പോയി തൊഴും. ഞങ്ങളെല്ലാവരും കൂടെ പോകാനായിരുന്ന വണ്ടിക്ക്. അപ്പം മോന് പറ്റത്തില്ലല്ലോ, ശനിയാഴ്ച ആകുമ്പോഴത്തേക്കും തീരും. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരൂടെ മാത്രം പോകുന്നത്. അല്ലെ അമ്മയും എല്ലാവരും കൂടെ പോകാനായിരുന്നു, പക്ഷേ നടക്കത്തില്ല. രണ്ടു പേർക്കും കോളേജുണ്ട്. അല്ല, മൂത്ത ആൾക്ക് ജോലിയുണ്ട്. അവൻ വരുമ്പോഴത്തേക്കും ഉത്സവമൊക്കെ കഴിയും. പിന്നെ തൊഴുതിട്ട് നമ്മളല്ലാത്തപ്പോൾ തൊഴുന്നാണല്ലോ. അപ്പം ഇതരിയട്ടെ. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി ഇത് അടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് അടച്ച് നമ്മുടെ അടുപ്പ് ഓണാക്കാം. ഇനി നമുക്ക് മാങ്ങ അരിയാം. മാങ്ങ അരിഞ്ഞ് മീനും കഴുകാം. മാങ്ങ ആദ്യം അരിഞ്ഞ് വെച്ചിട്ട് മീൻ കഴുകാം. അങ്ങനെ നമ്മൾ നമ്മുടെ കൊഴുവ എല്ലാം കൂടെ ചേർത്തതാ അടുപ്പത്ത് വെച്ചു. മെഴുക്കുവരട്ടി അവിടെ കിടന്ന് മൂക്കുന്നു. ഇത് നമുക്ക് കുറച്ച് നാരങ്ങ വെള്ളമൂടെ കലക്കി വെക്കാവേ. നാരങ്ങ വെള്ളം വേസ്റ്റ് എടുക്കാൻ ആൾക്കാർ വന്നേ, അതിനാണ് ഈ കിടന്ന് നമ്മുടെ നീലു കിടന്ന് ഒച്ച വെക്കുന്നത്. ഇതൂടെ നമുക്ക് കലക്കി വെക്കാം.
അവിടെ ചെന്ന് ചേട്ടന്മാരുടെ അവിടെ വണ്ടി വെച്ചപ്പോഴും മൊബൈൽ എടുക്കാതെയാണ് കടയിലേക്ക് പോയത്.
ആണോ?
പിന്നെ തിരിച്ചു വന്നു.
അപ്പം നമുക്ക് അരി ഉഴുന്നും കൂടെ അരച്ച് വെച്ചേക്കാം. അരക്കട്ടെ. അപ്പം നമുക്ക് അരി ഉഴുന്നും കൂടെ ദാ ഇളക്കി വെച്ചേക്കാം കേട്ടോ. തട്ടുദോശ ഉണ്ടാക്കാൻ വേണ്ടി വൈകിട്ടത്തേക്ക് നമുക്ക് അങ്ങനെ ചേർത്ത് വെക്കാം. ഇപ്പം നന്നായിട്ട് അരച്ച് ചേർത്ത് വെച്ചാൽ രാത്രി ആകുമ്പോഴത്തേ നല്ല പൊങ്ങിയിരിക്കുവേ. അതിനാണ് ഞാൻ ഇതും കൂടെ ഇപ്പം അരച്ചങ്ങ് വെച്ചത്. വൈകിട്ടത്തെ കാര്യം ഓക്കെ ആയില്ലേ? ഒരു സാമ്പാറും കൂടെ വൈകിട്ട് വെച്ചാൽ മതി. ഇനി നമുക്ക് നമ്മുടെ കണ്ണിമാങ്ങ നമ്മളിട്ട് വെച്ചായിരുന്നല്ലോ. അപ്പം നമുക്ക് അവനെ ഒന്ന് നോക്കാവേ, അവൻ എവിടം വരെ ആയെന്നൊക്കെ ഉള്ളത് കേട്ടോ. ആഹാ, അടിപൊളിയായിട്ടിരിപ്പുണ്ട്. നമുക്കിനി ഇതിനെ കടുവ് മാങ്ങയാക്കാവേ. നമ്മുടെ കണ്ണി മാങ്ങ നല്ല ഗുട്ടൻസായിതാ, നല്ല അടിപൊളിയായി. വലുതിനെയൊക്കെ നമുക്ക് വേണമെങ്കിൽ മുറിച്ചിടാം കേട്ടോ.
മുറിച്ചിടാം. അപ്പം നമ്മൾ ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തു, മുളക് പൊടി ഇട്ട് കൊടുത്തു, കായപ്പൊടി ഇട്ട് കൊടുത്തു. കായപ്പൊടി കുറച്ചിട്ടു, കുറച്ചും കൂടെ കായാണ് മുമ്പോട്ട് നിൽക്കേണ്ടത് അല്ലേ. പിന്നെ നമ്മുടെ കടുകിനെയും കൂടെ, കടുകും കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കട്ടെ. നമ്മുടെ കണ്ണിമാങ്ങ അച്ചാർക്കഥ ഞാൻ താക്കി വീണ്ടും വെച്ചു. ഇനി നല്ലെണ്ണയൊക്കെ ചൂടാക്കി ഇച്ചിരി ഒഴിച്ച് മേളിൽ ഈ തുണി നല്ലെണ്ണയും മുക്കി അതുകൂടെ ഇട്ടിട്ട് കെട്ടി അങ്ങ് വെക്കുക. അപ്പം ഞാൻ നമ്മുടെ വൈറ്റ് സ്റ്റുഡിയോ എടുത്ത് നോക്കി കമൻസ് ആരുടെയെങ്കിലും പഴയതൊക്കെ കിടപ്പുണ്ടോന്ന്. അപ്പം അതിനകത്ത് കുറച്ച് കമൻസ് ഞാൻ കണ്ടായിരുന്നു. പിന്നെ ഒരെണ്ണം കുറച്ച് ആൾക്കാരിട്ടേക്കുന്നു. സിന്ധു ജോണിനൊരു ഹായ് കേട്ടോ, ചക്കരമുത്തേ സിന്ധുക്കുട്ടി ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇക്കുറു കയറി വരുന്നു. പോയി പോയി പുറത്തു പോയി. ആ പുറത്തു പോയി. ആ അവിടെ ചാരി വരും. അവളകത്തൂടെ കയറി വന്നേട്ടാ ഇക്രുവിന്റെ കൂടെ ഈ പൂടെ എല്ലാം കൂടെ വീണിട്ട് അവിടെ ചെറുതായിട്ടൊരു പ്രശ്നം വന്നേ. അപ്പൊ അതിന് വലിയ കുഴല് ഇട്ടേക്കോ ഇടാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രദീപ് എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ എപ്പോഴും വരുന്നതാണ്, അതിനെ കൊണ്ട് റെഡിയാക്കും. അപ്പൊ ഇക്രുവിനെ തുറന്നു വിട്ടേക്കുവായിരുന്നേ. ഇക്രു നേരെ അകത്തൂടെ കയറി വന്നേക്കുന്ന ഒരിക്കലുമില്ലാത്ത പണി. അത് പറ്റുന്ന എനിക്ക് ഇഷ്ടമില്ല, ഉള്ള കാര്യം പറയാം. ആ പിന്നെ നമ്മൾ പറഞ്ഞു വന്ന തന്നെ എന്നാ ചേച്ചിക്ക് എത്ര മക്കളാണ്, ഹസ്ബൻഡിന് എവിടാ ജോലി എന്നൊക്കെ ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് LMN @LMN അങ്ങനെ കണ്ടുള്ള ഒരു കുട്ടിയാണ് ചോദിച്ചേക്കുന്നത്. എൻ്റെ മക്കൾ, എനിക്ക് രണ്ട് ആൺമക്കളാണ്. മൂത്ത മോൻ ഇൻഫോ പാർക്ക് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നു, 4 വർഷമായി. രണ്ടാമത്തെ മോൻ പഠിക്കുന്നു, എഞ്ചിനീയറിങ് പിന്നെ പഠിക്കുന്നു. അപ്പം അവന് ഇപ്പം ഇനി 3 വർഷം കഴിഞ്ഞു, അടുത്ത വർഷം സെമ്മിലോട്ട് കയറുന്നു. പിന്നെ ചേട്ടൻ സൗദി അറേബ്യയിലായിരുന്നു 30 വർഷം, അവിടുന്ന് നിർത്തി പോന്നതാണിപ്പം. ഇനി ഇവിടെ സ്വസ്ഥം ഗൃഹഭരണം അതാണ് കേട്ടോ. ചേട്ടൻ ഇങ്ങ് പോന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയത് തന്നെ. അപ്പം നമുക്കൊരു സപ്പോർട്ടും ഉണ്ടല്ലോ, അതുകൊണ്ടാണ്. അവിടെ ആയിരുന്നപ്പോൾ എനിക്കൊരു രക്ഷയില്ലായിരുന്നു. കാരണം നമ്മളവിടെ വെച്ച് നമുക്ക് ശരിയല്ലല്ലോ, അങ്ങനെയൊന്നും ചേട്ടൻ അവിടെ ഇരിക്കുമ്പോൾ ഞാനിവിടെ യൂട്യൂബ് ചാനൽ തകർക്കുന്ന അങ്ങനെയൊന്നും എനിക്കിഷ്ടമില്ല. പിന്നെ നമുക്ക് നടക്കത്തുമില്ല, പിള്ളേരുടെ കാര്യങ്ങളും എല്ലാം നോക്കണ്ടായിരുന്നു, പിള്ളേർ ചെറിയ പിള്ളേരൊക്കെ അല്ലായിരുന്നു. അങ്ങനെയൊക്കെ നമ്മുടെ ജീവിതം അങ്ങനെയൊക്കെയായിരുന്നു. കൊച്ചുങ്ങൾ ഒരു മൂത്ത മോൻ +2 കഴിഞ്ഞപ്പോഴത്തേക്കാണ് ചേട്ടൻ ഇവിടെ വന്നത്. രണ്ടാമത്തെ മോന് 10ാം ക്ലാസ്സിൻ്റെ എക്സാം നടന്നുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു. അങ്ങനെ ഇപ്പം വന്നിട്ട് 4.5 വർഷം, 4.5-5 വർഷം ആകുന്നു. ഇനി പോത്തില്ല, ഇനി പോവാന്ന് പറഞ്ഞാലും അവരിനിയും വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പം എൻ്റെ മക്കൾ തന്നെ പറഞ്ഞാണ്, മൂത്ത മോൻ തന്നെ പറഞ്ഞു, അച്ഛ ഇനി വേണ്ട, നമുക്ക് അച്ഛനിങ്ങ് പോരെ എന്നും പറഞ്ഞ് ചേട്ടനെ വിളിച്ച് ഇവിടെ വരുത്തിക്കുമായിരുന്നു. വീണ്ടും അവരവിടുന്ന് തന്നെ ആൾക്കാർ ജോലിക്ക് വേണ്ടി വിളിക്കുന്നുണ്ട്. നമ്മുടെ പിള്ള സാറില്ലേ, രവി പിള്ള സാർ, പിള്ള സാറിൻ്റെ കമ്പനിയിലായിരുന്നു ചേട്ടൻ്റെ ജോലി.
നല്ല നല്ല ഇതായിരുന്നു കേട്ടോ, ഒരു കുഴപ്പമില്ലായിരുന്നു, എല്ലാം ഫ്രീ ആയിരുന്നു. ക്യാൻറ്റീന് അവർക്ക് മെസ്സിൽ നിന്നായിരുന്നു ആഹാരമൊക്കെ, സർവ്വ കാര്യങ്ങളും ഫ്രീ ആയിരുന്നു. ഫോൺ വിളിക്കാൻ വരെ ചാർജ് കൊടുക്കുമായിരുന്നു. നല്ല കമ്പനിയായിരുന്നു. അപ്പം എൻ്റെ മോന് മക്കൾക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ അവിടെ അവർക്ക് കിട്ടും. പക്ഷേ ഇവർക്ക് താല്പര്യമില്ല ദൂരെയൊന്നും പോകുന്നത്. എനിക്ക് ഒട്ടും താല്പര്യമില്ല എൻ്റെ മക്കളെ ഇങ്ങനെ ദൂരെയൊന്നും വിടുന്നതെന്ന് എൻ്റെ ഇപ്പോഴത്തെ ഇത്. പക്ഷേ പിള്ളേരുടെ കാര്യം നമുക്കൊന്നും അറിയത്തില്ല. ഇനി എനിക്ക് രണ്ടാമത്തെ മോന് ഇതുപോലെ തന്നെ മൂത്ത മോനെ പോലെ തന്നെ ഒരു ജോലി ഇവിടെ എങ്ങാനും കിട്ടണം എന്നുള്ള ആഗ്രഹമാണ്. പക്ഷേ എല്ലാ ആഗ്രഹങ്ങളും ദൈവം നമുക്ക് നിറവേറ്റി തരണമെന്നില്ല. എനിക്ക് പണ്ട് തൊട്ടേ ചേട്ടൻ അവിടെ ആയിരുന്നപ്പോൾ എൻ്റെ രണ്ട് മക്കളും അല്ലായിരുന്നു എനിക്ക് എപ്പോഴും കൂട്ടത്തിലൊക്കെ ഉള്ളത്. അപ്പം എവിടെ പോയാലും അതുങ്ങളെ ഉള്ളൂ. അമ്മ ഉണ്ട്, അതെല്ലാം പറഞ്ഞേ. അപ്പം നമ്മളെപ്പോഴും ആ കുഞ്ഞുങ്ങളുമായിട്ട് ഇങ്ങനെ ഇരുന്നു അറ്റാച്ച്മെൻറ്റ് ഭയങ്കരമാണ്. അങ്ങനെ ഇരുന്നുകൊണ്ട് നമ്മുടെ മൂത്ത മോനാണെങ്കിൽ ഭയങ്കര ഇതാണ്, അവനെങ്ങും ദൂരെ പോകുന്ന താല്പര്യമേ ഇല്ലായിരുന്നു. ദേവി അവൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുത്തു ആ പ്രായത്തിൽ. അപ്പം 4 വർഷം ഇവിടെ എറണാകുളത്ത് കയറിയിട്ട് കാക്കനാട്. ഇനിയിപ്പോൾ അവന് ചിലപ്പോൾ ഒന്ന് പുറത്തൊക്കെ പോകണമെങ്കിലും കല്യാണം കഴിച്ചിട്ടാണെങ്കിൽ നമുക്കൊരു സങ്കടവും ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ സന്തോഷമാണ് നമ്മൾ പിന്നെ നോക്കണ്ടേ അല്ലേ. ഇപ്പം എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, ദൂരെ എങ്ങാനും കിട്ടുമോ കിട്ടുമോ എന്ന്. സത്യമായ കാര്യമാണ്, എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷേ ദേവി എനിക്ക് അനുവദിച്ച് അവനിവിടെ തന്നെ ജോലി കിട്ടി. ആദ്യം ഫസ്റ്റിലെ ഇത് പ്ലേസ്മെൻറ്റിൽ കിട്ടിയതാ കേട്ടോ. ആദ്യം ഒരെണ്ണം കിട്ടിയത് ബാംഗ്ലൂരായിരുന്നേ. അപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു എനിക്ക്. എന്നോട് വന്ന് പറഞ്ഞു, അച്ഛ അന്ന് ചേട്ടൻ ലീവിന് വന്നായിരുന്നു, അല്ല ചേട്ടൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ചേട്ടൻ അച്ഛ ഷെയ്ക്കാൻ്റെന്നും പറഞ്ഞ് അവൻ കൊടുത്തിട്ട് പറഞ്ഞു എനിക്ക് ജോലി റെഡിയായി, സങ്കടത്തിലോടുകൂടി ബാംഗ്ലൂരാന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ബാംഗ്ലൂരാണോ മോനെ ഇങ്ങനെ ചോദിച്ചു. ഭയങ്കര ഒരു വിഷമമായിരുന്നു കേട്ടോ. അപ്പം എനിക്കത് കിട്ടണമെന്നേ ഇല്ലായിരുന്നു. പിന്നെ അടുത്ത ഇൻ്റർവ്യൂ വന്നപ്പോഴത്തേക്ക് പ്ലേസ്മെൻറ്റിൽ തന്നെ അവന് അവിടെ ഇത് കിട്ടിയത് കേട്ടോ. എനിക്ക് ദേവിയോട് ഭയങ്കര കടപ്പാടുണ്ട്. അതുകൊണ്ട് പിന്നെ ഇനി രണ്ടാമത്തെ മോനും എവിടെ കിട്ടുന്നത് നമുക്ക് അതും നമുക്ക് അടുത്ത് തന്നെ കിട്ടണമെന്നൊരാഗ്രഹമുണ്ട്. പക്ഷേ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റി തരണമെന്നൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് പോസിറ്റീവ് ചിന്തിക്കുക, നെഗറ്റീവായി പോയാൽ നമുക്കൊന്നും പറയാനില്ല. പിന്നെ അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനൊരു വേറൊരു കഥാപാത്രമാണ്. കാരണം മൂത്തതിനെങ്ങും പോകുന്ന താല്പര്യമില്ല, രണ്ടാമത്തവന് എവിടാണേലും പ്രശ്നമില്ല എന്നുള്ളൊരിതുണ്ട്. അപ്പം ഞാൻ ഈയിടയ്ക്ക് അവനോട് ചോദിച്ചു, മോനെ നിനക്ക് ദൂരെ ജോലി കിട്ടിയ വിഷമമുണ്ടോ? പിള്ളേർക്ക് വിഷമമാണ്, നമുക്ക് ഭയങ്കര വിഷമമല്ലേ. അപ്പം മൂത്തതിന് ഇഷ്ടമേ ഇല്ലായിരുന്നു ദൂരെ ഒന്നും പോകുന്നത്. എന്തിനാ പറയുന്നത്, എഞ്ചിനീയറിങ്ങിന് ആദ്യം കോളേജിൽ പോയപ്പോഴത്തേക്ക് ഞാനാണ് കൊണ്ടുവിട്ടത്. അത്ര ഇതായിരുന്നു അവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം അവൻ നല്ല ഇതായി, നല്ല സോണയും തൻ്റെടും എല്ലാം വന്നു. നമ്മൾ ഈ കൂട്ടത്തിൽ കൊണ്ട് നടന്ന് കണ്ട് നടന്ന് ഭയങ്കര ഇതായിരുന്നേ. പിന്നെ രണ്ടാമത്തവനോട് ഞാൻ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, അമ്മേ എനിക്ക് ദൂരെയാണേലും പ്രശ്നമില്ല, പക്ഷേ എനിക്കും അടുത്ത് കിട്ടുന്നതാണ് താല്പര്യം അമ്മേന്ന് പറഞ്ഞപ്പം എൻ്റെ ചങ്കിനകത്തൊരിടി പൊട്ടി. ദൈവമേ, അവനും ഇതാണല്ലോ താല്പര്യം. പക്ഷെ അങ്ങനെ ദൈവം തരണമെന്നൊന്നുമില്ല, നമുക്ക് എവിടാണേലും നമ്മൾ വിടും. കാരണം ജോലിയല്ലേ ഏറ്റവും വലുത്. അങ്ങനെ താല്പര്യം നോക്കിയിരുന്നിട്ട് കാര്യമില്ലല്ലോ. പിള്ളേർ സ്വന്തമായിട്ട് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമില്ല. അമ്മ എനിക്ക് ദൂരെയാണേലും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് സന്തോഷമാണ്. അല്ലാണ്ട് നമ്മൾ ഓടിച്ചൊക്കെ വിടുമ്പോൾ അവിടെ പറ്റത്തില്ല, അവിടെ തന്നെ പോകണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടം കേട്ടോ.
അപ്പം എൻ്റെ വീഡിയോയിൽ വേറെ ആരാ? അപ്പം സംശയങ്ങളെല്ലാം തീർന്നല്ലോ നമ്മളെ പറ്റിയുള്ള. ഞങ്ങൾ 3 പെൺപിള്ളേരാണ്. ഞാൻ ഏറ്റവും ഇളയത്. മൂത്തേച്ചി അജിത നായർ വെറൈറ്റി വ്ളോഗ്സ്, രണ്ടാമത്തെ ചേച്ചി വിജയലക്ഷ്മി. ഞങ്ങളെ വീട്ടിൽ വിളിക്കുന്ന അജി, വിജി, ജിജി. എൻ്റെ പേര് ജിജി എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. ജയലക്ഷ്മിയുടെ ജയയാണ് ഇപ്പം എല്ലായിടത്തും അറിയുന്നത്, ജയാസ് നായർന്ന് അതാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. Jaya's Variety Vlog എന്നും അതാണ് കൊടുത്തേക്കുന്നത്, ജയലക്ഷ്മിയുടെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇന്ന് ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. അപ്പം ഇനിയും നമ്മൾ ഒന്നിച്ചിരുന്ന് സംസാരിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരു കുട്ടി ആദ്യമായിട്ട് എൻ്റെ ബ്ലോഗ് കണ്ടെന്ന് പറഞ്ഞു, ഭയങ്കര ഇഷ്ടപ്പെട്ടു, വർത്താനങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അതുപോലെ ഇഷ്ടമില്ല പോടി തള്ളേന്നൊക്കെ പറയുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. ഭയങ്കര thanks കേട്ടോ മോളെ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കണ്ടെന്ന് പറഞ്ഞു, വളരെ വളരെ സന്തോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വെച്ചങ്ങ് നിർത്തിയേക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. നാളെ നമ്മൾ രാവിലെ, നാളെ നമുക്ക് എന്തെങ്കിലും ഒരു വീഡിയോ ആക്കി വെച്ചിട്ട് വേണം എനിക്ക് പാണാവള്ളി പോകണമെന്ന്. ഞാൻ പറഞ്ഞു. ചേട്ടൻ്റെ വീട് പാണാവള്ളി കേട്ടോ. അപ്പം ഞങ്ങൾ മാസത്തിലൊന്ന് അവിടെ പോകും. പെങ്ങടെ മോനൊക്കെ ഉണ്ട്, ഒരു പെങ്ങളും ഉണ്ട്. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാ മാസങ്ങളിലും അവിടെ അപ്പോൾ അമ്മ അച്ഛനും അച്ഛൻ ചേട്ടൻ്റെ അച്ഛൻ ചേട്ടൻ്റെ 5 വയസ്സിൽ തന്നെ മരിച്ചുപോയി. അമ്മ എൻ്റെ മോന് 16 ദിവസം മുമ്പ് ഉണ്ടാകുന്നതിന് 16 ദിവസം മുമ്പ്, മൂത്ത മോനുണ്ടാകുന്നതിന് 16 ദിവസം മുമ്പ് അമ്മ മരിച്ചു പോയായിരുന്നു. അമ്മ ഉള്ള സമയത്ത് ചേട്ടൻ അവിടെ ആയിരുന്നപ്പോഴും ഞങ്ങൾ എല്ലാ മാസവും ഞാനും എൻ്റെ അമ്മയും അച്ഛനും കൂടെ പോകുമായിരുന്നു പാണാവള്ളിക്ക്. എന്നിട്ട് പിറ്റേ ദിവസമായിരുന്നു വരുന്നത്. അന്നൊക്കെ കാറൊന്നുമില്ല. കാറൊക്കെ വാങ്ങിച്ചത് എന്നാന്ന് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. ഫസ്റ്റിലത്തെ കാർ ഒരു സെക്കൻഡ് ഹാൻഡ്, അന്നൊക്കെ ഞാൻ കഥ പറഞ്ഞിട്ടുള്ള മാരുതിയിലായിരുന്നു. രണ്ടാമത്തെ അത് കൊടുത്തേച്ചാണ് നമ്മൾ സ്വിഫ്റ്റ് എന്ന് പറയുന്ന ഒരു വണ്ടി വാങ്ങിച്ച്, പുതിയത് വണ്ടി വാങ്ങിച്ചു. അത് 5 വർഷമായപ്പം വിറ്റു. അത് കഴിഞ്ഞ് i20 വാങ്ങിച്ചു. i20 5 വർഷമായപ്പം വിറ്റു. വിറ്റതിന് ശേഷമാണ് നമ്മളിപ്പോൾ കിയ മേടിച്ചത്. നമ്മളങ്ങ് അത്ര വലിയ ആൾക്കാരൊന്നും അല്ല കേട്ടോ. പിന്നെ അന്നൊന്നും കാറില്ലാന്നപ്പം ഞങ്ങൾ കടത്ത് കടന്ന് ജങ്കാറിലൊക്കെ പോവായിരുന്നു പാണാവള്ളിക്ക്. ബോട്ട് കയറിയൊക്കെ ആയിരുന്നു, ബസ്സേലായിരുന്നു പിള്ളേരൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇന്നും എനിക്ക് ബസ്സേ പോകുന്നതിനും ഒരു പ്രശ്നമില്ല, കാറേ പോകുന്നതിനും പ്രശ്നമില്ല, ഓട്ടോറിക്ഷ പോകുന്നതിനും പ്രശ്നമില്ല. എന്തും നേരിടാനുള്ള രീതിയിലാണ് ഞാൻ ജീവിച്ച സാഹചര്യവും ഞാൻ ജീവിച്ചതും. അതുകൊണ്ട് നമ്മുടെ അച്ഛനും അമ്മയും അതുപോലെയാണ് നമ്മളെ വളർത്തിയത്. അതുകൊണ്ട് നമ്മൾ വലിയ ഭാവത്തിലൊന്നുമല്ല ഇന്നും കഴിയുന്നത്. ദൈവം ഇത്രയൊക്കെ നമ്മളെ ആക്കി തന്നതാണ്, അല്ലാണ്ട് നമ്മുടെ ഒന്നും കഴിവും ഇതൊന്നുമല്ല. ദൈവത്തിനാണ് നമ്മൾ നന്ദി പറയേണ്ടത് അല്ലേ? അപ്പം നാളെ പോകുമ്പോൾ ഞാൻ അവന് എന്തെങ്കിലുമൊക്കെ കറിയും ഞാൻ വെക്കുന്ന കറിയും എല്ലാം കൊണ്ട് അവനും കൊടുക്കും. പിന്നെ വേറെ പ്രത്യേക വിശേഷമൊന്നുമില്ലല്ലോ. അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.